Hi all, welcome to Football Arena. ഫുട്ബോളിൽ നിന്നും ഇതുവരെ ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ച താരം ആരാണ്? അത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. അതിൻ്റെ വിശദമായ ഒരു കണക്ക് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഫുട്ബോളിലെ സാലറിയും അതുപോലെ തന്നെ മറ്റു വരുമാനങ്ങളുമായി കൊണ്ടുള്ള ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഫുട്ബോളിൽ നിന്ന് മാത്രമുള്ള വരുമാനത്തിന്റെ കണക്കാണ്. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, Cristiano Ronaldo തന്നെയാണ്. ഫുട്ബോൾ ചരിത്രത്തിൽ ഇതുവരെ ഫുട്ബോളിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ച താരം അത് Cristiano Ronaldo യാണ്. രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് ബില്യൺ യു എസ് ഡോളറാണ് ഇതുവരെ Ronaldo ഫുട്ബോളിൽ നിന്ന് മാത്രമായി കൊണ്ട് സമ്പാദിച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി അൻപത് മില്യൺ ഡോളർ. ഇനി രണ്ടാം സ്ഥാനത്ത് Messi വരുന്നു. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് മില്യൺ ഡോളറാണ് Messi യുടെ ഒരു ഫുട്ബോളിൽ നിന്നുള്ള സമ്പാദ്യമായി കൊണ്ടുവരുന്നത്. മൂന്നാം സ്ഥാനത്ത് Neymar ജൂനിയർ ആണ് വരുന്നത്. തൊള്ളായിരത്തി അൻപത്തിനാല് പോയിന്റ് അഞ്ച് മില്യൺ യു എസ് ഡോളറാണ് Neymar ഉടെ ഒരു സമ്പാദ്യം. അതിനുശേഷം കിലിയൻ എംബപ്പെ വരുന്നു, അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് മില്യൺ ഡോളർ. അതിനുശേഷം ബെൻസിമയാണ് വരുന്നത്. അഞ്ഞൂറ്റി ഒന്ന് പോയിന്റ് എട്ട് മില്യൺ യു എസ് ഡോളറാണ് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള സമ്പാദ്യം. അതിനുശേഷം മുഹമ്മദ് സല മുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് മില്യൺ ഡോളർ. പിന്നീട് ഹാലണ്ട് ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റ് ആറ് മില്യൺ ഡോളർ. പിന്നീട് കെവിൻ ഡിബ്രൂയിന ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഏഴ് മില്യൺ ഡോളർ. അതിനുശേഷം റോബർട്ട് ലെവൻഡോസ്കി ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ. അതിനുശേഷം ലൂക്ക മോഡ്രിച്ച് ഇരുന്നൂറ്റി ഒൻപത് പോയിന്റ് എട്ട് മില്യൺ ഡോളർ. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അതായത് ഫുട്ബോൾ ചരിത്രത്തിൽ ഇതുവരെ ഫുട്ബോളിൽ നിന്ന് മാത്രമായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ സമ്പാദിച്ച താരം അത് Cristiano Ronaldo യാണ്. രണ്ടായിരത്തി അൻപത് മില്യൺ ഡോളർ അദ്ദേഹം നേടി എന്ന് പറയുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള Messi യേക്കാൾ എത്രയോ മുകളിലാണ് അദ്ദേഹം ഇപ്പോൾ വരുമാനത്തിന്റെ കാര്യത്തിൽ നിൽക്കുന്നത്. സമീപകാലത്തൊന്നും Cristiano Ronaldo യെ ആരും മറികടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.